football ലോകത്ത് എന്നും നിലനിൽക്കുന്ന ചർച്ചയാണ് ആരാണ് ഏറ്റവും മികച്ച കളിക്കാരൻ എന്നുള്ളത്. അർജന്റീനിയൻ സൂപ്പർ താരം ലയണൽ മെസ്സിയാണ് ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം എന്ന് കരുതുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ അദ്ദേഹത്തിനെതിരെ മറ്റ് താരങ്ങളെ താരതമ്യപ്പെടുത്തിയും വാദിക്കുന്നവരുണ്ട്. പോർച്ചുഗൽ ഇതിഹാസ താരം ക്രിസ്ത്യാനോ ronaldo, ബ്രസീൽ ഇതിഹാസം പെലെ, അർജന്റീനയുടെ തന്നെ football ഇതിഹാസമായ മറഡോണ എന്നിവരാണ് ഇതിൽ പ്രധാനികൾ. എന്നാൽ മെസ്സിയാണ് ഏറ്റവും മികച്ചതെന്ന് ചിന്തിക്കുന്ന ഒരുപാട് താരങ്ങളുണ്ട്. അങ്ങനെ മെസ്സിയാണ് ഗോട്ട് എന്ന് ഏറ്റവും ഒടുവിൽ പറഞ്ഞിരിക്കുകയാണ് ലിവർപൂളിന്റെയും ഇംഗ്ലണ്ടിന്റെയും സൂപ്പർ താരമായ അലക്സാണ്ടർ അർനോൾഡ്. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് ഇത്തവണത്തെ ഗോട്ട് ഡയറിയിൽ നമ്മൾ പങ്കുവെക്കുന്നത്. മെസ്സിയെക്കുറിച്ച് അർനോൾഡ് പറഞ്ഞ കാര്യം ഇതാണ്: മെസ്സിയാണ് football കളിച്ചവരിൽ ഏറ്റവും മികച്ച കളിക്കാരൻ. മറ്റ് എതിരാളികൾക്കെതിരെ കളിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായ ഒരു അനുഭവമാണ് മെസ്സിക്കെതിരെ കളിക്കുമ്പോൾ. പന്ത് അദ്ദേഹത്തിന്റെ അടുത്തുകൂടെ പോയാൽ പോലും നമ്മൾ റെഡ് അലേർട്ടായി ഇരിക്കണം. അങ്ങനെയൊരു പ്രഷർ എത്തിക്കാൻ സാധിക്കുന്നത് വളരെ അപൂർവമായി കിട്ടുന്ന കഴിവാണ്. ആ ഒരു കാരണം കൊണ്ട് അദ്ദേഹത്തെ ഞാൻ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം പ്ലെയറായി കണക്കാക്കും, അർനോൾഡ് പറഞ്ഞു. സ്കില്ലിനപ്പുറത്തേക്ക് ഒരു football കളിക്കാരന് നേടാൻ സാധിക്കാവുന്ന എല്ലാ നേട്ടങ്ങളും messi നേടിക്കഴിഞ്ഞിട്ടുണ്ട്. football ചരിത്രത്തിൽ 45 കിരീടങ്ങളുമായി ഏറ്റവും കൂടുതൽ കിരീടം നേടിയിട്ടുള്ള താരമാണ് lionel messi. ഈ വർഷത്തെ കോപ്പ അമേരിക്കയാണ് messi അവസാനമായി നേടിയ കിരീടം. അങ്ങനെ പല കണക്കുകളിലും lionel messi എന്ന ഇതിഹാസം തല ഉയർത്തി നിൽക്കുമ്പോഴും greatest football player of all time എന്ന ചോദ്യത്തിന് പലർക്കും പല ഉത്തരമാണ് പറയാനുണ്ടാവുക. ലയണൽ മെസ്സിയെക്കുറിച്ച് അർനോൾഡ് പറഞ്ഞതുപോലെ അവർക്ക് അവരുടെ താരങ്ങളെക്കുറിച്ച് അങ്ങനെ പലതും പറയാനുണ്ടാകും. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഫുട്ബോളിലെ ഗോട്ട് ആരാണ്? കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.